ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് കുറച്ച് ഫാൻസി ഐറ്റമാണ് വന്നേക്കുന്നത്. അതായത് വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കായിട്ട്, വീട്ടമ്മ അല്ല, വീട്ടിലിരുന്നൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരു ഷോപ്പിൻ്റെ റെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. ഇതുപോലെ ഐറ്റങ്ങൾ എടുക്കുക, അത് കഴിഞ്ഞിട്ട് അതിനെ സെയിൽ ചെയ്യുക. ഞാനിപ്പോൾ ഈ ഐറ്റങ്ങളെല്ലാം എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഓരോരുത്തർക്കും റീസെൽ ചെയ്യാൻ കൊടുക്കുന്ന ഐറ്റങ്ങളാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഇതിനകത്ത് നമ്പർ കൊടുത്തേക്കാം, അതിനകത്ത് കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഇത് ഓരോ ഐറ്റങ്ങളും നമ്മൾ കൊടുക്കുന്നത് റീസെല്ലിംഗ് പ്രൈസിലാണ് ഈ ഐറ്റങ്ങളെല്ലാം കൊടുക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് മോഡൽ കമ്മലുകളാണ് കാണിക്കുന്നത്. ഇതിപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ റീസെല്ലിങ്ങിനായിട്ടും എടുക്കാം. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് റീസെല്ലിംഗ് പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്ത് കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ കമ്മലിൻ്റെ തന്നെ ഒരുപാട് മോഡൽ നമ്മുടെ കയ്യിലുണ്ട്. സ്റ്റഡ് ടൈപ്പായിട്ടും അല്ലാതെ ഇറക്ക് ടൈപ്പ്, ജിമുക്ക, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇതെല്ലാം ചെറിയ എമൗണ്ടിലാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സെയിൽ ചെയ്യാം. ഇതുപോലെ ഇപ്പം ഞാനും ഈ ഐറ്റങ്ങൾ കംപ്ലീറ്റും വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നതാണ്. നമുക്ക് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ്. പിന്നെ വരുന്നത് ഇതുപോലുള്ള മാലകളുണ്ട്. ഇപ്പോൾ ഓണ സമയമായപ്പോൾ കുറേ ഐറ്റങ്ങൾ പോയി, കുറച്ച് മാത്രമേ ഇപ്പോൾ കയ്യിലുള്ളൂ. അത് വെച്ച് ഞാൻ കാണിക്കണത്. ഇതുപോലുള്ള മാലകളുണ്ട്. പിന്നെ ഇതേ രീതിയിലുള്ള നെക്ലസ്സുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കളറ് മാറ്റി വേറെ വേറെ കളേഴ്സും ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് കുന്തൻ ടൈപ്പിൻ്റെ ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. പാലക്ക സെറ്റ്, ഇതെല്ലാം നമുക്ക് സെയിലായ ഐറ്റങ്ങളാണ്. പിന്നെ ഇതുപോലുള്ള റോസ് ഗോൾഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് ഈ രീതിക്ക് സെറ്റ് വരുന്നുണ്ട്. ഈ സെറ്റെന്ന് വെച്ചാൽ മാല, ബ്രേസ്ലെറ്റ്, കമ്മൽ ഇതുപോലെ ബോക്സിനകത്ത് സെറ്റായി വരുന്നതാണ്. ഇതിൻ്റെ സിൽവറും വരുന്നുണ്ട്, അതുപോലെ ഗോൾഡും വരുന്നുണ്ട്. ഇതെല്ലാം തുച്ഛമായ പ്രൈസാണ്. ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്ന് ഇതുപോലെ നമ്മുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്രൂപ്പിലിട്ട് കൊടുക്കും. ഗ്രൂപ്പിലുള്ളവർ അവരുടെ റിലേറ്റീവിനും ഫ്രണ്ട്സിനും എല്ലാം ഗ്രൂപ്പ് അയച്ചു കൊടുക്കും. അവരതിനനുസരിച്ച് ഓർഡർ പിടിക്കും. ആ രീതിക്ക് നമുക്ക് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാം. പിന്നെ ഇതുപോലുള്ള ചോക്കർ ടൈപ്പുകളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു സിൽവർ എന്ന്, അതിൻ്റെ ഗോൾഡാണിത്. അപ്പം മാലകളുടെയും ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ അറിയാത്തവർക്കാണെങ്കിൽ ഏറ്റവും വലിയ നല്ലൊരു എളുപ്പമാർഗ്ഗം ഇതാണ്. പിന്നെ വരുന്നത് ഇതുപോലുള്ള റോസ് ഗോൾഡിൻ്റെ വളകളുണ്ട്. ഇതിൻ്റെ പല മോഡലുകൾ ഉണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് കളറൊന്നും ഇല്ല. ഒത്തിരി ഉപയോഗിക്കാം, ഡെയിലി യൂസ് അല്ല, അല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം. ഇതിൽ ആ ബ്ലാക്ക് ഉപയോഗിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ പല മോഡലുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്നത് റോസ് ഗോൾഡിൽ ബ്രേസ്ലെറ്റുകൾ വരുന്നുണ്ട്.
ഇത് ഐറ്റം നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം എടുക്കണമെന്നില്ല, വേണ്ട ഐറ്റങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ സെല്ല് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ നിന്ന് തന്നെ വാങ്ങിക്കണമെന്നില്ല, നിങ്ങൾക്ക് അല്ലാതെ ഏതെങ്കിലും ലാഭത്തിന് കിട്ടുമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് വീട്ടിൽ നിന്ന് ഇതുപോലെ സെയിൽ ചെയ്യുന്നതാണ്. ഇതൊരു വള അഡ്ജസ്റ്റബിൾ, വലിയവർക്ക് ഉപയോഗിക്കാം, അതുപോലെ ചെറിയ മക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അഡ്ജസ്റ്റബിൾ വളകളാണ്. ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ മുടിമേലിടുന്ന സാധനമാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് മുടി കയറ്റി വയ്ക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് അറിയാവുന്നതായിരിക്കാം നിങ്ങൾക്ക്. പിന്നെ ഇതുപോലുള്ള സെൻറ്റർ ക്ലിപ്പ് ഞാനിപ്പോൾ ഒരു മോഡലേ കാണിക്കണുള്ളൂ. സെൻറ്റർ ക്ലിപ്പിൻ്റെ ഒരുപാട് മോഡൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം തുച്ഛമായ റേറ്റിനാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കത് നിങ്ങളുടേതായ റേറ്റ് ഇട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള ചെറിയ ക്രാബ്സ് വരുന്നുണ്ട്. അതിൻ്റെ സ്റ്റോൺ ടൈപ്പും അല്ലാതെ ആയിട്ടുള്ള ഒത്തിരി മോഡലുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 3-4 മോഡൽ ഞാൻ കാണിക്കാം. സ്റ്റോൺ വരുന്ന ഒരു ടൈപ്പ്, പിന്നെ ബട്ടർഫ്ലൈ എല്ലാം ഞാൻ ബട്ടർഫ്ലൈയുടേതും അല്ലാത്തതുമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതുപോലെ നമുക്ക് 3-4 മോഡൽസ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തി. ഇതിൻ്റെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മോഡൽസുകളുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ചെറിയ ടൈപ്പ് ഫ്ലവർ വരുന്ന ക്രാബ്സും ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ റിങ്ങാണ്. ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള റിങ്ങുകളാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വരുന്ന റിങ്ങുകളാണ് ഇതൊക്കെ. ഇത് നിങ്ങൾക്ക് ബോക്സ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ പീസായിട്ട് എടുക്കാം. പിന്നെ ഇത് വരണത് ഒരു പുതിയ മോഡലായിട്ടുള്ളതാണ്. ഇത് നമുക്ക് മക്കളുടെ തലയിൽ ഒന്ന് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തെന്നിയൊക്കെ ഇടുകയെന്നുണ്ടെങ്കിൽ ഹെയർ കളർ ചെയ്ത അതേ മോഡലിലാണ് ഈ ക്ലിപ്പ് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ വളകളുടെ സെറ്റ്, സാധാ വളകൾ, അതിൻ്റെ ഇതുപോലുള്ള സെറ്റുകൾ ഒത്തിരിയും വരുന്നുണ്ട്, പല പല കളേഴ്സിൽ വരുന്നുണ്ട്. അപ്പം ഇത് ബോക്സ് റേറ്റ് ബോക്സായിട്ട് കൊടുക്കും, അല്ല സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിൾ പീസായിട്ടും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സിംഗിൾ പീസ് എടുക്കാതെ ഇതുപോലെ എവിടുന്ന് കിട്ടിയാലും ബോക്സിലെടുക്കാം. ബോക്സ് റേറ്റിൽ എടുത്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്യുക, അതായിരിക്കും നമുക്ക് ഏറ്റവും നല്ല ലാഭം ഉണ്ടാവുന്നത്. അനുഭവം കൊണ്ട് പറയണം. അപ്പോൾ ഇതിലേതെങ്കിലും ഐറ്റങ്ങൾ നിങ്ങൾക്ക് വേണം, അല്ല എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഈ നമ്പറിനകത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.